ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നന്ദ നിർമ്മലിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വേറെ ഒന്നുമല്ല നിർമ്മലിനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മുടെ ഗൗതം ഇപ്പോൾ പിങ്കിനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. അതിനിടയിൽ ഒരു ശല്യമായിട്ടോ ഒന്നും ഞാൻ ഇനി കയറി ചെല്ലില്ല. അതുമല്ല, എൻ്റെ മോളും ഞാനും ഉണ്ട് എന്നൊന്ന് അന്വേഷിച്ചിറങ്ങാൻ പോലും തയ്യാറായിട്ടില്ലല്ലോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം നിർമ്മലിനങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഗൗതം അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു നന്ദയെ. അപ്പൊ ഇതൊന്ന് കേട്ടിട്ടങ്ങ് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, വിശ്വസിച്ചേ പറ്റൂ, ഞാനിത് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്, അവരിപ്പം ഭാര്യ ഭർത്താവായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ കഴിയുന്നു. അപ്പൊ അതിനിടയിൽ നമ്മുടെ നന്ദ ജീവിച്ചിരിക്കുന്നത് ആർക്കെങ്കിലും അറിയുന്നുണ്ടോ? ഇവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ലക്ഷ്മിക്കോ നമ്മുടെ ഗൗതമിനോ ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നന്ദേനെ തിരക്കി അന്വേഷിച്ച് ചെല്ലാത്തത്. നന്ദേനെ തിരക്കി അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്കും നന്ദയുടെ കുറച്ച് തെളിവുകളൊക്കെ മരിച്ചു പോയി എന്നുള്ള തെളിവുകളൊക്കെ കുറച്ച് കിട്ടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ മരിച്ചുപോയി എന്ന് വിശ്വസിച്ചിട്ടാണല്ലോ ജീവിക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ ഗൗതം എത്ര സ്നേഹമുള്ളവനാണ്. പിങ്കിയുടെ ആ ഒരു പ്രലോഭനങ്ങളിലൊന്നും വീഴാതെ ഇപ്പോഴും നന്ദയെ മനസ്സിൽ വിചാരിച്ചു തന്നെയാണ് നമ്മുടെ ഗൗതം ജീവിക്കുന്നത്. അങ്ങനെ ഗൗതമാണെങ്കിൽ വീട്ടിൽ ഒരു സമാധാനവും കൊടുക്കാതെ നമ്മുടെ നന്ദുമോന്, നന്ദു അമ്മോനാണെങ്കിൽ ഒരു സമാധാനവും കൊടുക്കുന്നില്ല. എനിക്ക് ഗൗരി ഇപ്പൊ കാണണം, എനിക്ക് ഗൗരിയെ കാണണം, ഗൗരിയുടെ അമ്മേനെ കാണണം, എനിക്ക് അവരെ കാണണം അച്ഛാ, എനിക്ക് പോകണം അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശി പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ പിങ്കി ചോദിച്ചത്, ഈ ഗൗരി ആരാ, ഏഹ് ഗൗരിയായിട്ട് നിനക്ക് ഇത്ര കൂട്ടെന്താന്നൊക്കെ ചോദിച്ചപ്പം, അമ്മേ ഗൗരി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ അമ്മേ, ഗൗരീനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഗൗരിക്ക് എന്നെയും ഒത്തിരി ഇഷ്ടമാണ്, എല്ലാ കുട്ടികളും എന്നെ കളിയാക്കിയപ്പോഴും ഗൗരിയാ അവരുടെയൊക്കെ മുമ്പിൽ എന്നെ പിടിച്ചു നിർത്തിയത്. പിന്നെ ഗൗരിയുടെ അമ്മയ്ക്കും എന്നോട് ഒത്തിരി ഇഷ്ടമുണ്ട്. ഗൗരിയുടെ അമ്മ എന്നോട് പറഞ്ഞത് നല്ല കുട്ടിയായിട്ടിരിക്കണം, മനസ്സിലെപ്പോഴും നടക്കണം നടക്കണം എന്നുള്ളൊരു ചിന്ത വേണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ നന്ദൂട്ടന് ഒരു ഓയിൽമെന്റ് മാറി തേക്കുന്നത് കണ്ടപ്പോ, അല്ല മോനെ ഇതെന്താ നീ ഈ ഓയിൽമെന്റ് തേക്കുന്നത്, ഇതല്ലല്ലോ മോന് വേറൊരു ഓയിൽമെന്റ് അല്ലേ, അത് പിന്നെ ഇതെനിക്ക് ഗൗരിയുടെ അമ്മ തന്നതാ. ഗൗരിയുടെ അമ്മ പറഞ്ഞു ഈ ഓയിൽമെന്റ് പുരട്ടിയാ മതിന്ന്. ഈ ഓയിൽമെന്റ് പുരട്ടി കഴിഞ്ഞാലേ എനിക്ക് സ്പോർട്സ് മീറ്റിനൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന എന്നോട് ഗൗരിയുടെ അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു. ആണോ, അപ്പം ഗൗരിയുടെ അമ്മ എന്താ ഡോക്ടറാണോ? ആ ഗൗരിയുടെ അമ്മ ഡോക്ടറാ. പിന്നെ അമ്മയ്ക്കൊരു കാര്യം അറിയണോ, ഗൗരിക്ക് ആരാകാനാണെന്നോ ആഗ്രഹം? ഗൗരിക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനാകണമെന്നാ ഭയങ്കര ആഗ്രഹം. എനിക്ക് ഗൗരിയെ കാണാൻ കൊതിയാവും അമ്മേ, അച്ഛനോട് പറഞ്ഞു ഒന്ന് സമ്മതിക്കുക, എന്നിട്ട് എന്നെ ഗൗരിയുടെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോ അമ്മേ പ്ലീസ് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഗൗരി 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 എന്ന് പറയാൻ മാത്രമേ സമയമുള്ളൂ. ആദ്യമൊക്കെ ദേഷ്യം വന്നു നമ്മുടെ ഗൗതമിന്. പിന്നെ അറിയാലോ, ഗൗതമിന് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് നന്ദു. അത്രയ്ക്ക് പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം തനിക്ക് നന്ദു മാത്രമേ ഈ ലോകത്തിലുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരച്ഛനാണ്. ദത്തുപുത്രനായിട്ടല്ല, സ്വന്തം മകനായിട്ട് തന്നെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നന്ദുവിന്റെ വാശിക്ക് കീഴടങ്ങേണ്ടി വരികയാണ്. അങ്ങനെ നന്ദു ഉണ്ണുന്നില്ല, കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, എപ്പോഴും നന്ദു നന്ദു അല്ല നന്ദു അല്ല ഗൗരി എന്ന ആ ഒരു ചിന്ത. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ലക്ഷ്മിയൊക്കെ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ആ കുട്ടീനെ ഒന്ന് കൊണ്ട് കാണിക്ക്, അവന്റെ ആ ഒരു മൂടേ മാറിപ്പോയി, അവനിപ്പം ആ ഒരു മൂടേ അല്ല, പണ്ടത്തെ നന്ദുവിനെ അല്ല നമ്മളിപ്പോ കാണുന്നത്, അവൻ അത്രയ്ക്കും മനസ്സിൽ ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയൊക്കെ പതിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയാം. അപ്പം പിങ്കിക്ക് ഇച്ചിരി അസൂയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം പിങ്കിക്ക് അറിയില്ല, അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണോ പുകില്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ പിങ്കി ഉള്ളത്. പക്ഷെ പിങ്കിക്ക് നന്ദു എന്ന് പറഞ്ഞ ഭയങ്കര ജീവനാണ്. പിങ്കി സ്വന്തം മകനെ പോലെ തന്നെയാട്ടോ പിങ്കിയും കാണുന്നത്. പിങ്കിയുടെ എല്ലാം എല്ലാമാണ് നമ്മുടെ നന്ദു. അതുപോലെ തന്നെ ഇവര് രണ്ടുപേരും ആണെങ്കിൽ നമ്മുടെ നന്ദുവിന്റെ മുമ്പിലെ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും തന്നെയാണ്. അങ്ങനെ ഒടുവില് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഗൗതം ടീച്ചറിനെ വിളിച്ച് ചോദിക്കുകയാണ്, അന്ന് ക്യാമ്പ് നടന്ന സ്ഥലത്തേക്ക് ഒരു ആ കുട്ടീനെ കാണാൻ വേണ്ടി പോകണമെന്നുണ്ടായിരുന്നു, അപ്പൊ പൊക്കോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതിനിപ്പോ എന്താ പൊക്കോളൂ എന്ന് ആ സ്കൂളിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തരാൻ പറയുകയാണ്. അങ്ങനെ ആ സ്കൂളിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഗൗതമിന് കൊടുക്കുകയാണ്. അപ്പൊ ഗൗതമിനോട് ടീച്ചർ പറയുന്നുണ്ട്, നന്ദുവിന് അല്ലെങ്കിലും അവരോട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് തന്നെയായിരുന്നു, നന്ദുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ, ആ കുട്ടീനെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്, സാധാരണ ചെറിയ കുട്ടികളെ പോലെയൊന്നും അല്ല, അവൾക്ക് എല്ലാവരോടും പെരുമാറുന്നതിനൊക്കെ ഒരു പ്രത്യേകം ഒരു കഴിവുണ്ട്, അവളുടെ അമ്മ ഡോക്ടറാണ്, അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നന്ദുവിന് അവരെ ഇഷ്ടമായത്. അതുമല്ല അന്നൊരു ദിവസം പരിചരിച്ചതും അവരാണല്ലോ, അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഏതായാലും കൊണ്ട് കാണിക്കുക, അവന്റെ ആഗ്രഹമല്ലേ കൊണ്ട് കാണിക്കാൻ പറയുകയാണ്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗരിയുടെ വാശി കണ്ടോണ്ടിരിക്കുക. ഗൗരിക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് പോകണമെന്ന് ഭയങ്കര വാശിയിലാണ്. നമ്മുടെ നന്ദുവിനെ കാണണം നന്ദുവിനെ കാണണം എന്ന് പറഞ്ഞ് ഗൗരി പറയുന്നുണ്ടെങ്കിലും പക്ഷെ അത്രയ്ക്ക് കൂട്ടാക്കുന്നൊന്നുമില്ല. നന്ദ കുറച്ച് സ്ട്രിക്റ്റോടൊക്കെ കൂടി തന്നെയാട്ടോ വളർത്തിക്കൊണ്ട് വരുന്നത്. ഒത്തിരി ലാളനയൊന്നും കൊണ്ട് ലാളിക്കുന്നുണ്ട്, ലാളിക്കുന്നില്ലെന്നല്ല, നമ്മുടെ ഗൗരീനെ കുറച്ച് സ്മാർട്ടായിട്ട് എന്തും പൊരുതാനുള്ളൊരു കരുത്തുള്ളൊരു പെൺകുട്ടിയായിട്ട് തന്നെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. തൊട്ടാലോ പിച്ചിയാലോ ഒന്നും കരയുന്ന ടൈപ്പ് ഒന്നും അല്ല നമ്മുടെ ഗൗരി. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗരി കുറച്ച് ബോൾഡാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് അവരുടെ ആ ഒരു സ്കൂളിലേക്ക് നമ്മുടെ നന്ദുവിനെ കാണാനായിട്ട്, നന്ദുവിനല്ല ഗൗരിയെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പം ഗൗരിയെ കാണാനായിട്ട് നന്ദു ചെല്ലുന്നു. നന്ദു ചെന്ന് ഗൗരിയെ കാണുന്നു. അവരിങ്ങനെ സ്കൂളിലാട്ടോ ചെന്നത്. ആദ്യം സ്കൂളിൽ ചെന്ന് ഗൗരിയെ കാണുന്നു. ഗൗരിയെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം ആയി നമ്മുടെ നന്ദുവിന്. അങ്ങനെ അവർ തമ്മിൽ കുറെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും ഗൗതമിനോട് പറഞ്ഞു, എനിക്ക് ഗൗരീനെ മാത്രം കണ്ടാ പോരാ അച്ഛാ, എനിക്ക് ഡോക്ടർ ആൻറ്റീനെയും കൂടെ കാണണം, നമുക്ക് ഡോക്ടർ ആൻറ്റീനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അതിനെന്താ, എന്നാ നമുക്ക് പോകാം, ഏതായാലും ഡോക്ടർ ആൻറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. ഗൗരി വീട്ടിൽ ചെന്ന് പറഞ്ഞു നന്ദു വന്നായിരുന്നു, നന്ദു ഇന്ന് വൈകിട്ട് വീട്ടിലേക്കൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ നന്ദയോട് ഗൗരി. അങ്ങനെ നന്ദയും നമ്മുടെ ഗൗരിയുമുള്ള ആ ഒരു സമയത്താണ് കയറി വരുന്നത് ആര്? നമ്മുടെ ഗൗതം ഈ കുട്ടിയുമായിട്ട് കയറി വരിക. ആദ്യം കയറി വരുന്നത് നന്ദുവാണ് കേട്ടോ. അപ്പൊ നന്ദു ഓടി വന്നിട്ട് ആന്റി, ഡോക്ടർ ആന്റി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുറകെ വരുന്നത് നമ്മുടെ ഗൗതമാണ്. ഗൗതമിനെ കണ്ടതും നന്ദ ഒരു ഒറ്റ ഞെട്ടായിരുന്നു. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ കയറി വരുമെന്ന്. ഇതിനേക്കാളും വലിയ ഞെട്ട് ഞെട്ടിയത് ആരാ? നമ്മുടെ ഗൗതം തന്നെയാണ്. കാരണം ഗൗതമിനെ അറിയില്ലല്ലോ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്. മരിച്ച ആൾക്കാർ തിരിച്ചു വരില്ലല്ലോ ഒരിക്കലും. മരിച്ചു എന്ന് വിശ്വസിച്ച് അതിനോട് യോജിച്ചു പൊക്കോണ്ടിരുന്ന മരിച്ചു എന്നിട്ടും വിശ്വസിക്കുന്നില്ല മരിച്ചു എന്ന്, എന്നിട്ടും സ്നേഹം തന്നെ ആയിരുന്നു നമ്മുടെ നന്ദയോട്. അപ്പൊ പെട്ടെന്ന് മരിച്ചുപോയ ഒരാളെ നമ്മൾ കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഷോക്കായി പോയി ഗൗതമിന്. ഗൗതം പെട്ടെന്ന് നന്ദ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും നന്ദയുടെ മുഖത്ത് ദേഷ്യം കേട്ടോ. നന്ദയുടെ മുഖം ദേഷ്യം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നന്ദ നന്ദ നീ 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 അപ്പം ജീവിച്ചിരിപ്പുണ്ടോ നന്ദ? എന്നിട്ട് നീ എന്താ നന്ദ ഇതുവരെ ഇതുവരെ നീ എന്താ എന്നെ ഒന്ന് വിളിക്കാതിരുന്നത്? ഏ ഞാൻ ഓർത്തത് നീ മരിച്ചു എന്നാ, പക്ഷെ നിനക്കറിയാലോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. എന്നിട്ട് നീ എന്താ നന്ദ നീ എന്താ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു ചോദിച്ചു, അല്ല അപ്പ അച്ഛന് ആന്റീനെ അറിയോ? ഇതാ ഇതാ ഗൗരിയുടെ അമ്മ ഡോക്ടർ ആന്റി എന്നിങ്ങനെ പറഞ്ഞതും പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ് ഗൗതം. അപ്പൊ ഗൗതം ചോദിച്ചു, അല്ല ഗൗരിയുടെ അമ്മ നന്ദ നീയാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അതെ ഞാൻ ഗൗരിയുടെ അമ്മയാന്ന് പറഞ്ഞു. ഇത് കേട്ടതും കൂടെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിന് മതിയായി. കാരണം ഗൗതം അപ്പം വിചാരിക്കുന്നത് നമ്മുടെ നന്ദ വേറെ വിവാഹം കഴിച്ചു, അതിലുണ്ടായ കുട്ടിയാണ് ഈ പറയുന്ന നമ്മുടെ ഗൗരി എന്ന്. അവിടെ നിന്ന് ആ കുഞ്ഞിനെയും വലിച്ചെടുത്തുകൊണ്ട്, അതായത് നമ്മുടെ നന്ദുവിനെയും വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. മതി, ഇനി ഇനി ഇവിടെ നിൽക്കണ്ട, ബാ നമുക്ക് പോകാന്ന് പറയുന്നുണ്ട്. അപ്പൊ അച്ഛാ വീട് അച്ഛാ, എനിക്ക് ഇച്ചിരി നേരം കൂടി ഇവരോട് സംസാരിക്കണം അച്ഛാന്ന് പറയുമ്പോ വേണ്ട മതി എന്നല്ലേ നിന്നോട് പറഞ്ഞത്, വരാനാ പറഞ്ഞതെന്നും പറഞ്ഞ് നമ്മുടെ നന്ദുവിനെ എടുത്തുകൊണ്ട് വണ്ടിക്കകത്തിട്ട് പോവുകയാണ്. സമനില തെറ്റിയാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കുഞ്ഞിനെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ കുഞ്ഞ് നമ്മുടെ ഗൗതമിന്റെ ആണെന്ന് അറിയില്ലല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നന്ദയ്ക്ക് പിന്നെ അങ്ങോട്ട് ഭയങ്കര വാശിയും വൈരാഗ്യവും എന്താ പറയുക ദേഷ്യമൊക്കെ ആയി നമ്മുടെ നന്ദയോട്. എനിക്കവരെ കാണണം, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളവും പിടിച്ച് കാർച്ച. ഏതായാലും ഈ സമയത്ത് സമനില തെറ്റി നടക്കുകയാണ് കേട്ടോ.
നമ്മുടെ ഗൗതം ഗൗതമാണെങ്കിൽ പിന്നെയും കുടിക്കാനും ഒക്കെ തുടങ്ങുകയാണ് നമ്മുടെ നന്ദേനെ കണ്ടതിൽ പിന്നെ. പക്ഷെ ഈ വിവരം ഇന്ദിവരം തറവാട്ടുകാരോട് ആരോടും പറയുന്നുമില്ല ഇങ്ങനെ കണ്ടായിരുന്നു എന്ന്. പക്ഷെ ഈ കുട്ടിക്ക് എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്, കുട്ടിക്ക് അറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഇങ്ങനെ പിങ്കിയോട് കുട്ടി പറയുന്നുണ്ട്, ഇങ്ങനെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ആന്റീനെ കണ്ടതും എന്നെ വലിച്ചെടുത്തോണ്ട് പോരുക ചെയ്ത്, എനിക്ക് കാണാൻ പറ്റിയില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിങ്കി പോയി ചോദിക്കുന്നുണ്ട്, എന്താണ് ഗൗതം പറ്റിയത്, എന്താണ് മോനെ കുറച്ചു നേരം അവിടെ നിർത്തത്തില്ലായിരുന്നു, അവന് സങ്കടമായല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പിങ്കി നീ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടോ, എനിക്കിനി ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല, എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യവും ആ ഒരു പണ്ടത്തെ ആ ഒരു ശീലമൊക്കെ ആയി തുടങ്ങുകയാണ്. അതായത് ആ രാത്രി മദ്യപിച്ച് വെളിവ് കെട്ട് ഉറങ്ങുകയാണ്, കൊച്ചിനെ പോലും മൈൻഡ് ചെയ്യാതെ. ഏതായാലും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നമ്മുടെ ഗൗരിയുടെ ഈ പിടി വാശിയും, ഗൗരിയാണ് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, വാശി പിടിച്ചിരിക്കുന്നു, എനിക്ക് പോകണം, എനിക്ക് അവനെ കാണാൻ പോകണം, അമ്മ കാരണം അവൻ പോയത്, അതെന്താ അവൻ ഇവിടുന്ന് പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഈ കൊച്ചിന്റെ ശല്യം സഹിക്കാതായപ്പോഴത്തേക്കും എന്നാ പിന്നെ ഇന്ദിവരം തറവാട്ടിലേക്ക് ചെന്നേക്കാം, ഇനിയിപ്പോ ഏതായാലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞല്ലോ. അങ്ങനെ ഇന്ദിവരം തറവാട്ടിൽ നമ്മുടെ നന്ദ എത്തുകയാണ് വർഷങ്ങൾക്ക് ശേഷം. ഒരു എത്ര വർഷമാ, ഒരു പത്ത് പത്ത് വർഷമൊക്കെ ഏകദേശം ആയി കാണും ഇപ്പം നമ്മുടെ പിങ്കി അവിടെ ചെന്നിട്ട്. അപ്പൊ അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ദിവരം തറവാട്ടിലേക്ക് നമ്മുടെ നന്ദ എത്തുകയും നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരും അറിയുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രക്ഷോഭം എന്ന് പറഞ്ഞത് വല്ലാത്ത പ്രക്ഷോഭം തന്നെയാണ്. നമ്മുടെ ലക്ഷ്മിക്കൊക്കെ വലിയ പ്രശ്നമൊന്നും വരില്ല, കാരണം ലക്ഷ്മിക്കും എല്ലാവർക്കും പിങ്കിയോട് വലിയ ദേഷ്യമൊന്നുമില്ല. പിന്നെ പിങ്കി അന്ന് ഇറങ്ങിപ്പോയതിൽ ഒരു ദേഷ്യമേ ഉള്ളൂ. അതുമാത്രമല്ല പിന്നെ പിങ് അല്ല പിങ്കിയോടല്ല സോറി നമ്മുടെ നന്ദയോട് ദേഷ്യമില്ല, പേര് വല്ലതും മാറിപ്പോയിട്ടുണ്ടെന്ന് ക്ഷമിച്ചേക്കണേ, നന്ദയോട് വലിയ ദേഷ്യമില്ല. പക്ഷെ നമ്മുടെ പിങ്കിക്കാണ് ഇവിടെ വലിയ അബദ്ധങ്ങൾ വീണ്ടും വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ പിങ്കിയുടെ ജീവിതമാണ് സ്പോയിലായി പോകുന്നത്. പിങ്കി വീണ്ടും വീണ്ടും ഇങ്ങനെ ഗൗതം തന്നിലേക്ക് വരുമെന്ന് ഓർത്തോർത്തോർത്തിരുന്ന് നമ്മുടെ നന്ദയി വീണ്ടും വരുമ്പോഴത്തേക്കും വീണ്ടും ഡിപ്രഷനിലേക്ക് പോകുന്നത് പിങ്കിയാണ്. പക്ഷെ നമ്മുടെ നന്ദ കയറി വരുമ്പോഴാണ് അറിയുന്നത് ഗൗതമിന്റെ കുഞ്ഞാണ് ഈ പറയുന്ന നമ്മുടെ നന്ദു എന്നും ഗൗതമിന്റെയും പിങ്കിയുടെയും കുഞ്ഞാണെന്ന്. അപ്പോഴത്തേക്കും അവിടെ നമ്മുടെ നന്ദയ്ക്ക് വീണ്ടും തെറ്റിദ്ധാരണ വരികയാണ്. ഓഹോ, അപ്പൊ അവര് തമ്മിൽ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു, അപ്പൊ എന്താണ് ചെയ്യുന്നത്, അവിടെ നിന്ന് നന്ദ വീണ്ടും കുട്ടിയായിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പൊ ഇങ്ങോട്ടും അങ്ങോട്ടും തെറ്റിദ്ധാരണകളുടെ മേൽ തെറ്റിദ്ധാരണകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നത്. ഇനിയിപ്പൊ നമ്മുടെ പിങ്കിക്കുണ്ടായ നന്ദയ്ക്കുണ്ടായ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു തെറ്റിദ്ധാരണയായി പോവുകയാണ്. അതിലും അപ്പുറം തെറ്റിദ്ധാരണ നമ്മുടെ ഗൗതം ഉണ്ടാവുകയാണ്. നന്ദയ്ക്ക് വീണ്ടും ഒരു കുട്ടി, അത് ആരിൽ ജനിച്ച കുട്ടി എന്ന് പോലും അറിയില്ല. ഏതായാലും നന്ദ പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനി ഇനി ഡി എൻ എ ഒക്കെ എടുക്കേണ്ട വരുമോ? കഥ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും അറിയില്ല, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന മുഹൂർത്തം തന്നെയാണ്. രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുന്നു. ഇനിയിപ്പോൾ സത്യങ്ങളൊക്കെ അറിയാൻ കിടപ്പുണ്ട്. ഏതായാലും കാത്തിരിക്കാമല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.